ഭാരതീയ വേലൻ സൊസൈറ്റി കോട്ടയം ജില്ലാ സമ്മേളനം ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. സംവരണ വിഷയത്തിൽ ക്രിമി ലെയർ ഏർപ്പെടുത്തണമെന്ന പരമോന്നത നീതിപീഠത്തിന്റെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി സംവരണ ജനവിഭാഗങ്ങളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഇതിനെ മറികടക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ സംസ്ഥാന സർക്കാർ നിയമജ്ഞരുമായി ആലോചിച്ച് വരികയാണെന്നും ജുഡീഷ്യറിയും ഭരണകൂടവുമായുള്ള ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കിക്കൊണ്ട് ഇക്കാര്യത്തിൽ സാധ്യമാവുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി വരുമ്പോൾ അത് പാലിക്കാൻ നമ്മുടെ ഭരണഘടനയുടെ അനുച്ഛേദമനുസരിച്ച് നമ്മളെല്ലാം ബാധ്യസ്ഥരാണ്. പക്ഷേ അതിനകത്ത് നമുക്കുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഇവിടെ രാജീവ് സൂചിപ്പിച്ചതുപോലെ പല സംഘടനകളും മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ബാക്ക്വേർഡ് ക്ലാസ്സസിനെല്ലാം ക്രീമി ലെയർ സംവിധാനം കൊണ്ടുവരണം എന്നുള്ളതാണ് ഭരണഘടനാ ബെഞ്ചിൻ്റെ സുപ്രധാനമായ വിധി. ആ വിധി വന്നപ്പോൾ തന്നെ വിവിധ പിന്നോക്ക വിഭാഗത്തിൻ്റെ സംഘടനകൾ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ എന്ത് സമീപനം സ്വീകരിക്കണമെന്ന് ആലോചിക്കാൻ വേണ്ടി സംസ്ഥാനാടിസ്ഥാനത്തിൽ തന്നെ ഒരു കോൺഫെഡറേഷൻ രൂപീകരിച്ചുകൊണ്ട് പിന്നോക്ക സംഘടനകളെല്ലാം മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഏതായിരുന്നാലും കേരള സംസ്ഥാന ഗവൺമെൻറ് ആ വിധി ഇതുവരെ നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഇത് ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയെ മറികടക്കാൻ സുപ്രീം കോടതി മുമ്പാകെ തന്നെ പോകാൻ എന്തെങ്കിലും പഴുതുണ്ടോ എന്ന് ആലോചിക്കുന്ന രീതിയിലും അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഈ വിഷയത്തെ കോടതി ശ്രദ്ധയിൽപ്പെടുത്തി നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ എന്ത് മാർഗമുണ്ടെന്നുമൊക്കെ നമ്മൾ ഉന്നതരായ നിയമജ്ഞന്മാരുമെല്ലാമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമ്മേളനത്തിൽ BVS ജില്ലാ പ്രസിഡന്റ് PV Prasannan അധ്യക്ഷനായിരുന്നു. BVS സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. പട്ടികജാതി സംവരണത്തിൽ ക്രിമി ലെയറും ഉപസംവരണവും നടപ്പിലാക്കണമെന്ന സുപ്രീം കോടതി വിധി ആശങ്കകൾ സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സമഗ്രമായ സ്ഥിതിവിവര കണക്കുകൾ ശേഖരിച്ചുകൊണ്ട് ജനസംഖ്യാനുപാതികമായ സംവരണ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
പട്ടികജാതി സംവരണത്തിൽ ക്രിമി ലെയറും ഉപസംവരണവും നടപ്പാക്കണം, അത് സംസ്ഥാനങ്ങൾ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി വിധി. ആ വിധിക്കെതിരെ കേരളത്തിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് നിലനിന്നത്. അതിനുശേഷം ഞങ്ങൾ 53 സംഘടനകൾ ഉൾക്കൊള്ളുന്ന സംവരണ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രിയെയും ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയെയും നേരിൽ കണ്ടുകൊണ്ട് കേരളത്തിൽ ഉപസംവരണവും ക്രിമി ലെയർ നടപ്പാക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കാണുകയുണ്ടായി. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കത്ത് ലഭിക്കുകയുണ്ടായി. ആ കത്ത് എന്ന് പറയുന്നത് കേരളത്തിൽ ഉപസംവരണ ക്രിമി ലെയറും നടപ്പാക്കുവാൻ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന നിർദ്ദേശം. സംസ്ഥാന ഗവൺമെന്റിനോടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടുമുള്ള നന്ദിയും കടമയും ഞങ്ങൾ ഈ അവസരത്തിൽ പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് വിശിഷ്ടാതിഥിയായിരുന്നു. ജനറൽ സെക്രട്ടറി സുരേഷ് മയിലാടുംപാറ സംഘടനാ വിശദീകരണം നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ ഉഷ സുരേഷ്, ടി.എൻ. നന്ദപ്പൻ, ബിബിഎംഎസ് സംസ്ഥാന പ്രസിഡന്റ് അനിത രാജു, കെ കോമളവല്ലി തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി പി.പി. ബിനോയ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മഹിളാ കമ്മിറ്റി റിപ്പോർട്ട് ശ്രീജ സിജുവും അവതരിപ്പിച്ചു. സിനിമ ടിവി ആർട്ടിസ്റ്റ് സന്തോഷ് മേവട കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ നഗരത്തിൽ ബിവിഎസിന്റെ ശക്തി പ്രകടനവും നടന്നു.